പ്രിയപ്പെട്ട കൂട്ടുകാരെ, ലക്ഷ്യബോധത്തോടെ പ്രയത്നിച്ചാൽ വിജയം നമുക്ക് ഉറപ്പാക്കാം ടാലന്റ് അക്കാഡമിയിലൂടെ. Secretariat Assistant Prelims plus Mains 2025, CPO, Women CPO, LPST, UPST, Sub Inspector of Police, Police Driver, Fireman, Fire Woman, Beat Forest Officer, Civil Excise Officer, Village Field Assistant എന്നിവയിലേക്കുള്ള offline course admission ആരംഭിച്ചിട്ടുണ്ട്. ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ തന്നിരിക്കുന്ന ഫോം ഫിൽ ചെയ്യുകയോ അല്ലെങ്കിൽ 7845894492 എന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ഒരു പുതിയ ഇൻഫർമേഷനുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ഏതിനെ സംബന്ധിച്ചാണ്? Detailed syllabus for the post of Beat Forest Officer, Forest Department. Forest ഡിപ്പാർട്ട്മെൻറ്റിലെ beat forest ഓഫീസറിൻ്റെ detailed സിലബസുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സിലബസിലേക്ക് പോകാം. എല്ലാവരെയും സിലബസിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നു. നോക്കൂ, തസ്തികയുടെ മുഖ്യ പരീക്ഷ, മാർക്ക് വിവരവും വിശദമായ സിലബസുമാണ്. പൊതുവിജ്ഞാനം, ചരിത്രം 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5 മാർക്ക്, ധനതത്വശാസ്ത്രം 5 മാർക്ക്, ഇന്ത്യൻ ഭരണഘടന 8 മാർക്ക്, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും 3 മാർക്ക്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും 4 മാർക്ക്, ഭൗതികശാസ്ത്രം 3 മാർക്ക്, രസതന്ത്രം 3 മാർക്ക്, കല, കായികം, സാഹിത്യം, സംസ്കാരം 4 മാർക്കിനാണ്. ആനുകാലിക വിഷയങ്ങൾ 10 മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും 10 മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് 10 മാർക്ക്, പ്രാദേശിക ഭാഷകൾ മലയാളം അല്ലെങ്കിൽ കന്നഡ അല്ലെങ്കിൽ തമിഴ് 10 മാർക്ക്, സ്പെഷ്യൽ ടോപ്പിക്സ് തസ്തികയുടെ ജോലി സ്വഭാവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ 20 മാർക്ക്. അങ്ങനെ 100 മാർക്കിനാണ് ഈ എക്സാം ഉള്ളത്. Beat forest officer Forest Department തസ്തികയുടെ മുഖ്യ പരീക്ഷ വിശദമായ സിലബസിലേക്ക് നമ്മൾ പോവുകയാണ്. പൊതുവിജ്ഞാനം ചരിത്രത്തിൽ 5 മാർക്ക്. ഇവിടെ നോക്കൂ, കേരളം, യൂറോപ്യന്മാരുടെ വരവ്, യൂറോപ്യന്മാരുടെ സംഭാവന, മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെ തിരുവിതാംകൂറിൻ്റെ ചരിത്രം, സാമൂഹിക മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ, കേരള ചരിത്രത്തിൻ്റെ സാഹിത്യ സ്രോതസ്സുകൾ, ഐക്യ കേരള പ്രസ്ഥാനം 1956-നു ശേഷമുള്ള കേരളത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രം. ഇതാണ് കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട് ഉള്ള മാർക്കെന്ന് പറയുന്നത്. ഇന്ത്യ ചരിത്രത്തിൽ രാഷ്ട്രീയ ചരിത്രം ബ്രിട്ടീഷ് ആധിപത്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണം, സ്വദേശി പ്രസ്ഥാനം, സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, വർത്തമാന പത്രങ്ങൾ, സ്വാതന്ത്ര്യ സമര ചരിത്രകാലത്തെ സാഹിത്യവും കലയും, സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയും, ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം, സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന, ശാസ്ത്ര വിദ്യാഭ്യാസ സാങ്കേതിക മേഖലയിലെ പുരോഗതി, വിദേശ നയം. ഇതാണ് ഇന്ത്യാ ചരിത്രത്തിൽ നമുക്ക് പഠിക്കാൻ ഉള്ളത്. ലോക ചരിത്രത്തെ സംബന്ധിച്ച് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, ഗ്രേറ്റ് റവല്യൂഷൻ, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, രണ്ടാം ലോക മഹായുദ്ധാനന്തര രാഷ്ട്രീയ ചരിത്രം, ഐക്യരാഷ്ട്ര സംഘടന, മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾ. ഇതാണ് ലോക ചരിത്രത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ചരിത്രത്തിന് 5 മാർക്ക്. കേരള ചരിത്രം, ഇന്ത്യ ചരിത്രം, ലോക ചരിത്രം. അതിന് സ്പെസിഫിക്കായിട്ട് ഇവിടെ നമുക്ക് സിലബസിൽ തന്നിട്ടുണ്ട്. ആ കാര്യങ്ങൾ മാത്രം നമ്മൾ പഠിച്ചാൽ മതി ആകും. അടുത്ത് ഭൂമിശാസ്ത്രമാണ്. ഭൂമിശാസ്ത്രം 5 മാർക്കിനാണ്. ഭൂമിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ, ഭൂമിയുടെ ഘടന, അന്തരീക്ഷം, പാറകൾ, ഭൗമോപരിതലം, അന്തരീക്ഷമർദ്ദവും കാറ്റും, താപനിലയും ഋതുക്കളും, ആഗോള പ്രശ്നങ്ങൾ, ആഗോള താപനം, വിവിധതരം മലിനീകരണങ്ങൾ, മാപ്പുകൾ, ടോപ്പോഗ്രാഫിക് മാപ്പുകൾ, അടയാളങ്ങൾ, വിദൂര സംവേദനം, ഭൂമിശാസ്ത്രപരമായ വിവര സംവിധാനം, മഹാസമുദ്രങ്ങൾ, സമുദ്രചലനങ്ങൾ, ഭൂഖണ്ഡങ്ങൾ, ലോകരാഷ്ട്രങ്ങളും അവയുടെ സവിശേഷതകളും. ഇതാണ് ഭൂമിശാസ്ത്രത്തിൽ ജനറലായി നമുക്ക് പഠിക്കാനുള്ളത്. എന്നാൽ അതേസമയം ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തെ സംബന്ധിച്ച് ഭൂപ്രകൃതി, സംസ്ഥാനങ്ങൾ, അവയുടെ സവിശേഷതകൾ, ഉത്തര പർവ്വത മേഖല, നദികൾ, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരദേശം, കാലാവസ്ഥ, സ്വാഭാവിക സസ്യപ്രകൃതി, കൃഷി, ധാതുക്കളും വ്യവസായവും, ഊർജ സ്രോതസ്സുകൾ, റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനങ്ങൾ. ഇത് ഇന്ത്യൻ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. അത് കഴിഞ്ഞ് കേരള ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് കേരളം, ഭൂപ്രകൃതി, കേരളത്തിലെ ജില്ലകൾ, സവിശേഷതകൾ, നദികൾ, കാലാവസ്ഥ, സ്വാഭാവിക സസ്യപ്രകൃതി, വന്യജീവി, കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളും, ധാതുക്കളും വ്യവസായവും, ഊർജ സ്രോതസ്സുകൾ, റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനങ്ങൾ. ഇങ്ങനെ ഭൂമിശാസ്ത്രം ജനറലായും ഇന്ത്യൻ ഭൂമിശാസ്ത്രം, കേരള ഭൂമിശാസ്ത്രവും ഉൾപ്പെടെ ഭൂമിശാസ്ത്രത്തിന് 5 മാർക്കാണ് ഉള്ളത്. ഇന്ത്യ ചരിത്രം 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5 മാർക്ക്. അടുത്തതായി ധനതത്വശാസ്ത്രമാണ്. ധനതത്വശാസ്ത്രം 5 മാർക്കാണ്. ഇന്ത്യ, സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, നവ സാമ്പത്തിക പരിഷ്കാരങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, കാർഷിക വിളകൾ, ധാതുക്കൾ, ഹരിത വിപ്ലവം. ഇതാണ് ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ചെറിയൊരു സിലബസാണ്, പക്ഷേ 5 മാർക്ക് നമുക്കതിനകത്ത് നേടിയെടുക്കാം വളരെ ഈസിയായി. അടുത്തതായി ഇന്ത്യൻ ഭരണഘടന 8 മാർക്ക്. നമ്മളിവിടെ പറഞ്ഞത് ചരിത്രം 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5 മാർക്ക്, ധനതത്വശാസ്ത്രം 5 മാർക്ക്, 15 മാർക്കായി. അടുത്തത് ഇന്ത്യൻ ഭരണഘടന 8 മാർക്ക്. ഭരണഘടനാ നിർമ്മാണ സമിതി, ആമുഖം, പൗരത്വം, മൗലിക അവകാശങ്ങൾ, നിർദ്ദേശിക തത്വങ്ങൾ, മൗലിക കടമകൾ, ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങൾ, പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികൾ ഏതൊക്കെ? 42, 44, 52, 73, 74, 86, 91. പിന്നെ പഞ്ചായത്ത് രാജ്, ഭരണഘടനാ സ്ഥാപനങ്ങളും അവയുടെ ചുമതലകളും, union list, state list, concurrent list. കണ്ടോ, വളരെ ചെറിയൊരു സിലബസാണ്. ഭരണഘടനയിൽ നിന്നും ഇവയാണ് നമുക്ക് 8 മാർക്കിന് പഠിക്കാനുള്ളത്. 3 മാർക്കിന് കേരളം ഭരണവും ഭരണ സംവിധാനവും. നോക്കൂ, കേരളം, സംസ്ഥാന സിവിൽ സർവീസ്, ഭരണഘടനാ സ്ഥാപനങ്ങൾ, വിവിധ കമ്മീഷനുകൾ, സാമൂഹിക, സാമ്പത്തിക, വാണിജ്യ, ആസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ, ദുരന്ത നിവാരണ അതോറിറ്റി, തണ്ണീർത്തട സംരക്ഷണം, തൊഴിലും ജോലിയും, ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികൾ, ഭൂപരിഷ്കരണങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണം, സാമൂഹ്യക്ഷേമം, സാമൂഹ്യ സുരക്ഷിതത്വം. ഇതാണ് കേരള ഗവേണൻസിൽ നിന്നും 3 മാർക്കിന് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ചരിത്രം 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5 മാർക്ക്, ധനതത്വശാസ്ത്രം 5 മാർക്ക്, അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന 8 mark, Kerala governance 3 mark. Okay, then അങ്ങനെയാണെങ്കിൽ അടുത്തത് ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവുമാണ്. ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും 4 മാർക്കിനാണ് പഠിക്കാനുള്ളത്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്ത രോഗങ്ങളും, സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവിത ശൈലീ രോഗങ്ങൾ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. ഇങ്ങനെ ജീവശാസ്ത്രവും പൊതുജന ആരോഗ്യവും സംബന്ധിച്ച് 4 മാർക്കിനാണ് നമുക്ക് പഠിക്കാൻ ഉള്ളത്. അപ്പോൾ ചരിത്രം 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5 മാർക്ക്, ധനതത്വശാസ്ത്രം 5 മാർക്ക്, ഇന്ത്യൻ ഭരണഘടന 8 മാർക്ക്, കേരളം ഭരണവും ഭരണ സംവിധാനവും 3 മാർക്ക്, ജീവശാസ്ത്രം പൊതുജനാരോഗ്യം 4 മാർക്കിനാണ്. Then ഭൗതിക ശാസ്ത്രം 3 മാർക്കിനാണ്. ഭൗതിക ശാസ്ത്രം 3 മാർക്കിനാണ്. ഫിസിക്സ് 3 മാർക്കിന്. ഒന്ന്, ഭൗതിക ശാസ്ത്രത്തിൻ്റെ ശാഖകൾ, ദ്രവ്യം, യൂണിറ്റ്, അളവുകളും തോതുകളും. ചലനം, ന്യൂട്ടൻ്റെ ചലന നിയമങ്ങൾ, മൂന്നാം ചലന നിയമം, ആക്കം, പ്രൊജക്റ്റൈൽ മോഷൻ, മൂന്നാം ചലന നിയമം ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ, ISROയുടെ ബഹിരാകാശ നേട്ടങ്ങൾ. 3, അതിനകത്ത് പ്രകാശമാണ്. ലെൻസ്, ദർപ്പണം, R = 2F എന്ന സമവാക്യം ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഗണിത പ്രശ്നങ്ങൾ, പ്രകാശത്തിൻ്റെ വിവിധ പ്രതിഭാസങ്ങൾ, മഴവില്ല്, വസ്തുക്കളുടെ വിവിധ വർണ്ണങ്ങൾ, electromagnetic spectrum, infrared rays, ultraviolet rays, X rays, photo electric effect. നാലാമത്തത് ശബ്ദം, വിവിധതരം തരംഗങ്ങൾ, വ്യത്യസ്ത മാധ്യമങ്ങളിൽ പ്രകാശത്തിൻ്റെ പ്രവേഗം, അനുരണനം, ആവർത്തന പ്രതിപതനം. 5, ബലം, വിവിധതരം ബലങ്ങൾ, ഘർഷണം, ഘർഷണത്തിൻ്റെ ഉപയോഗങ്ങളും ദോഷങ്ങളും, ദ്രാവക മർദ്ദം, പ്ലവക്ഷമ ബലം, ആർക്കമഡീസ് തത്വം, പാസ്കൽ നിയമം, സാന്ദ്രത, ആപേക്ഷിക സാന്ദ്രത, അഡ്ഹിഷൻ, കൊഹിഷൻ, ബലങ്ങൾ, കേശിക ഉയർച്ച, വിസ്കസ് ബലം, പ്രതലബലം. കണ്ടോ, 5 ടോപ്പിക്ക് ഫിസിക്സിൽ നിന്ന്. ആറാമത്തെ ടോപ്പിക്ക് ഗുരുത്വാകർഷണമാണ്. അഭികേന്ദ്ര ബലം, അപകേന്ദ്ര ബലം, ഉപഗ്രഹങ്ങൾ, പാലായന പ്രവേഗം, പിണ്ഡവും ഭാരവും, ജിയുടെ മൂല്യം, ഭൂമിയുടെ വിവിധ സ്ഥലങ്ങളിൽ ജിയുടെ മൂല്യം. ഏഴാമത്തെ ടോപ്പിക്ക് താപം, താപനില, വിവിധതരം തെർമോമീറ്ററുകൾ, ആർദ്രത, ആപേക്ഷിക സാന്ദ്രത. എട്ടാമത്തെ ടോപ്പിക്ക് പ്രവൃത്തി, ഊർജം, പവർ, ഗണിത പ്രശ്നങ്ങൾ, ഉത്തോലകങ്ങൾ, വിവിധതരം ഉത്തോലകങ്ങൾ. നോക്കൂ, ഈ 8 ടോപ്പിക്ക്, കാരണം ഫിസിക്സിന് നമ്മൾ 3 മാർക്കിനാണ് പഠിക്കേണ്ടതെങ്കിലും നല്ലൊരു ഏരിയ നമുക്ക് പഠിക്കാനുണ്ടെന്നുള്ളതാണ്. 3 മാർക്കേ ഉള്ളൂ ഭൗതിക ശാസ്ത്രത്തിന്. പക്ഷേ ആ 3 മാർക്ക് വലിയൊരു ഏരിയ നമുക്ക് പഠിക്കാനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ജീവശാസ്ത്രവും പൊതുജനാരോഗ്യത്തിനും 4 മാർക്കാണ്. പക്ഷെ ഭൗതികശാസ്ത്രം 3 മാർക്ക്. ഭൗതികശാസ്ത്രത്തിൽ വളരെ വലിയൊരു ഏരിയ ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. രസതന്ത്രം 3 മാർക്കിനാണ്. ആറ്റം, തന്മാത്ര, ദ്രവ്യത്തിൻ്റെ വിവിധ അവസ്ഥകൾ, രൂപാന്തരത്വം, വാതക നിയമങ്ങൾ, അക്വാറീജിയ, മൂലകങ്ങൾ, ആവർത്തന പട്ടിക, ലോഹങ്ങളും അലോഹങ്ങളും, രാസഭൗതിക മാറ്റങ്ങൾ, രാസപ്രവർത്തനങ്ങൾ, ലായനികൾ, മിശ്രിതങ്ങൾ, സംയുക്തങ്ങൾ, ലോഹങ്ങൾ, അലോഹങ്ങൾ, ലോഹസങ്കരങ്ങൾ, ആസിഡും ആൽക്കലിയും, pH മൂല്യം, ആൽക്കലോയിഡുകൾ. നോക്കൂ, രസതന്ത്രം 3 മാർക്ക്, ഭൗതികശാസ്ത്രം 3 മാർക്ക്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും 4 മാർക്ക് ആണ്. അത് മൊത്തം വന്നിട്ട് 10 മാർക്കാണ്. 3 3 6 4 10 മാർക്കിന് ആണ്. അടുത്തതിലേക്ക് നോക്കൂ, കലാ, കായികം, സാഹിത്യം, സംസ്കാരം 4 മാർക്കാണ്. കലാ, കായികം, സാഹിത്യം, സംസ്കാരം 4 മാർക്ക്. കലയിൽ എന്തൊക്കെ പഠിക്കാനുണ്ട്? കേരളത്തിലെ പ്രധാന ദൃശ്യശ്രാവ്യ കലകൾ, ഇവയുടെ ഉത്ഭവം, വ്യാപനം, പരിശീലനം എന്നിവ കൊണ്ട് പ്രശസ്തമായ സ്ഥലങ്ങൾ, പ്രശസ്തമായ സ്ഥാപനങ്ങൾ, പ്രശസ്തരായ വ്യക്തികൾ, പ്രശസ്തരായ കലാകാരന്മാർ, പ്രശസ്തരായ എഴുത്തുകാർ. കായിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തിലെയും പ്രധാന കായിക താരങ്ങൾ, അവരുടെ കായിക ഇനങ്ങൾ, അവരുടെ നേട്ടങ്ങൾ, അവർക്ക് ലഭിച്ചിട്ടുള്ള ബഹുമതികൾ, പ്രധാന അവാർഡുകൾ, അവാർഡ് ജേതാക്കൾ, ഓരോ അവാർഡും ഏത് മേഖലയിലെ പ്രകടനത്തിനാണ് നൽകുന്നത് എന്ന അറിവ്, പ്രധാന ട്രോഫികൾ, ബന്ധപ്പെട്ട മത്സരങ്ങൾ, കായിക ഇനങ്ങൾ, പ്രധാന കായിക ഇനങ്ങൾ, പങ്കെടുക്കുന്ന കളിക്കാരുടെ എണ്ണം, കളികളുമായി ബന്ധപ്പെട്ട പ്രധാന പദങ്ങൾ, ഒളിമ്പിക്സ്, അടിസ്ഥാന വിവരങ്ങൾ, പ്രധാന വേദികൾ, രാജ്യങ്ങൾ, പ്രശസ്തമായ വിജയങ്ങൾ, കായിക താരങ്ങൾ, ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ, Winter Olympics, Para Olympics, Asian Games, Afro Asian Games, Commonwealth Games, SAF Games, വേദികൾ, രാജ്യങ്ങൾ, ഇന്ത്യയുടെ ശ്രദ്ധേയമായ പ്രകടനം, ഇതര വസ്തുതകൾ, ദേശീയ ഗെയിംസ്, ഗെയിംസ് ഇനങ്ങൾ, മത്സരങ്ങൾ, താരങ്ങൾ, നേട്ടങ്ങൾ. ഓരോ രാജ്യത്തിൻ്റെയും ദേശീയ കായിക ഇനങ്ങൾ, വിനോദങ്ങൾ. അടുത്ത് സാഹിത്യമാണ്. മലയാളത്തിലെ പ്രധാന സാഹിത്യ പ്രസ്ഥാനങ്ങൾ, ആദ്യ കൃതികൾ, കർത്താക്കൾ, ഓരോ പ്രസ്ഥാനത്തിലെയും പ്രധാന കൃതികൾ, അവയുടെ കർത്താക്കൾ, എഴുത്തുകാർ, തൂലികാനാമങ്ങൾ, അപരനാമങ്ങൾ, കഥാപാത്രങ്ങൾ, കൃതികൾ, പ്രശസ്തമായ വരികൾ, കൃതികൾ, എഴുത്തുകാർ, മലയാള പത്രപ്രവർത്തനത്തിൻ്റെ ആരംഭം, തുടക്കം കുറിച്ചവർ, ആനുകാലികങ്ങൾ, പ്രധാനപ്പെട്ട അവാർഡുകൾ, ബഹുമതികൾ, അവാർഡിനർഹരായ എഴുത്തുകാർ, കൃതികൾ, ജ്ഞാനപീഠം നേടിയ മലയാളികൾ, അനുബന്ധ വസ്തുതകൾ, മലയാള സിനിമയുടെ ഉദ്ഭവം, വളർച്ച, നാഴികക്കല്ലുകൾ, പ്രധാന സംഭാവന നൽകിയവർ, മലയാള സിനിമയും ദേശീയ അവാർഡും, സംസ്കാരം, കേരളത്തിലെ പ്രധാന ആഘോഷങ്ങൾ, ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, പ്രശസ്തമായ ഉത്സവങ്ങൾ, കേരളത്തിലെ സാംസ്കാരിക കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, സാംസ്കാരിക നായകർ, അവരുടെ സംഭാവനകൾ. നോക്കൂ, നമ്മൾ പറഞ്ഞത് കല, കായികം, സാഹിത്യം, സംസ്കാരം 4 മാർക്കിനാണ് നമ്മൾ പറഞ്ഞത്. അടുത്തതായി ആനുകാലികങ്ങൾ 10 മാർക്കിനാണ്. ആനുകാലികങ്ങൾ 10 മാർക്കിന്. നോക്കൂ, ആനുകാലിക വിഷയങ്ങൾ 10 മാർക്കിന്. അത് കഴിഞ്ഞ് ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും. ലഘുഗണിതത്തിന് 5 മാർക്ക്. അതിനകത്ത് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, നമ്പേഴ്സ് ആൻഡ് ബേസിക് ഓപ്പറേഷൻസ്, ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും, ശതമാനം, ലാഭവും നഷ്ടവും, സാധാരണ പലിശയും കൂട്ടുപലിശയും, അംശബന്ധവും അനുപാതവും, സമയവും ദൂരവും, സമയവും പ്രവൃത്തിയും, ശരാശരി, കൃത്യങ്കങ്ങൾ, ജാമിതീയ രൂപങ്ങളുടെ ചുറ്റളവ്, വിസ്തീർണം, വ്യാപ്തം തുടങ്ങിയവ, പ്രോഗ്രേഷനുകൾ. അത് 5 മാർക്കിന്. മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും 5 മാർക്ക്. ശ്രേണികൾ, സംഖ്യാശ്രേണികൾ, അക്ഷരശ്രേണികൾ, ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, സ്ഥാനനിർണയ പരിശോധന, സമാന ബന്ധങ്ങൾ, ഒറ്റയാനെ കണ്ടെത്തുക, സംഖ്യാവലോകന പ്രശ്നങ്ങൾ, കോഡിംഗ് ഡീകോഡിംഗ്, കുടുംബ ബന്ധങ്ങൾ, ദൃശ്യാവബോധം, ക്ലോക്കിലെ സമയവും കോണളവും, ക്ലോക്കിലെ സമയവും പ്രതിബിംബവും, കലണ്ടറും തീയതിയും, ക്ലറിക്കൽ ശേഷി പരിശോധിക്കുന്നതിനുള്ള ചോദ്യങ്ങൾ. അങ്ങനെ ലഘുഗണിതത്തിന് 5 മാർക്ക്, മാനസിക ശേഷിയും നിരീക്ഷണ പാടവത്തിനും 5 മാർക്ക്, അങ്ങനെ മൊത്തം മാത്സിന് വന്നിട്ട് 10 മാർക്ക് ആണ്. ഇനി ജനറൽ ഇംഗ്ലീഷിൽ general grammar 5 mark, types of sentence and interchange of sentence, parts of speech, agreement of subject and verb, articles, definite and indefinite articles, use of primary and modal auxiliary verb, question tag, infinitive and gerunds, tense, tense in conditional sentence, prepositions, the use of correlatives, direct and indirect speech, active and passive voice, correction of sentence. അത് അത്രയും 5 mark grammar. Then vocabulary 5 mark, singular plural, change of gender, collective nouns, word formation from other words and use of prefix or suffix, then compound words, synonyms, antonyms, phrasal verb, then foreign words and phrases, one word substitution, words often confused, spelling test, idioms and their meanings. ഇംഗ്ലീഷിന് ഗ്രാമറിൽ 5 മാർക്ക്, വൊക്കാബുലറിക്ക് 5 മാർക്ക്, 10 മാർക്ക്. Then പ്രാദേശിക ഭാഷകൾ 10 മാർക്ക്. അതിൽ മലയാളം, പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീത പദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാന പദം, ചേർത്തെഴുതുക, സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം, പിരിച്ചെഴുതൽ, ഘടക പദം, വാക്യം ചേർത്തെഴുതുക. ഇതാണ്. നമുക്ക് മലയാളം ആണ് വേണ്ടത്, കന്നഡ നമുക്ക് വേണ്ട, അതുകൊണ്ട് അത് പറയുന്നില്ല. Then Tamil നമുക്ക് വേണ്ട, അത് പറയുന്നില്ല. പിന്നെ വരുന്നത് സ്പെഷ്യൽ ടോപ്പിക്സ് ആണ്, 20 മാർക്കിനാണ്. തസ്തികയുടെ ജോലി സ്വഭാവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. നോക്കൂ, forest, wild life and conservation of forest and wild life, forest, wild life and conservation of forest and wild life. Forest അതിനകത്ത് 6 mark. Forest definitions, role, benefits, direct and indirect benefits, forest types of India and Kerala, forest biodiversity, Western Ghats, natural history and significance, state of the forest, global Indian and Kerala scenario, important events, dates related to forest and environment, themes and philosophy, national and international organisation in forestry, climate change, mitigation and forest. Wild ലൈഫിന് 7 മാർക്കാണ്. നമ്മൾ പറഞ്ഞു ഫോറസ്റ്റിന് എത്ര മാർക്ക്? 6 മാർക്ക്. വൈൽഡ് ലൈഫിന് 7 mark. Wild life, definition and values of wild life, threats to wild life, wild life trade, Then CITES and CITES and traffic, wildlife conservation, in situ and ex situ measures, protected areas in India and in Kerala, national park, wildlife sanctuaries, community reserves and conservation reserves, map and concept of biosphere reserves, threatened and endemic species of Western Ghats, IUCN red list categories and criteria. Then conservation of forest and wildlife 5 mark. Important acts related to Indian forest, Indian Forest Act 1927, reserved forest, protected forest and village forest, Wildlife Protection Act 1972, protected areas and schedules, Forest Conservation Act 1980, objectives, important conservation projects, tiger, elephant, Gir lion, snow leopard, great Indian bustard, crocodile breeding etcetera. ഇത്രയുമാണ് നമ്മുടെ conservation of forest and wild ലൈഫിൽ 5 മാർക്ക് നമുക്കുള്ളത്. Then the Information Technology Act 2000 2 mark. Section 43, penalty and compensation for damage to computer, computer system etcetera. Section 43A, compensation for failure to protect data. Section 65, tampering with computer source documents. Section 66, computer related offence. Then section 66B, punishment for dishonestly receiving stolen computer resources or communication devices. Section 66C, punishment for identity theft. Section 66D, punishment for cheating by personation by using computer resources. Section 66E, punishment for violation of privacy. Section 66F, punishment for cyber terrorism. Section 67, punishment for publishing or transmitting obscene material in electronic form. Section 66A, punishment for publishing or transmitting material containing sexually explicit act etc. in electronic form. Section 67B, punishment for publishing or transmitting material depicting children in sexually explicit act etc. in electronic form. Section 72, penalty for breach of confidentiality and privacy. Section 77B, offences with 3 years imprisonment to be bailable. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന് പഠിക്കാനുള്ള സിലബസ് എന്ന് പറയുന്നത്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ പരീക്ഷയുടെ മെയിൻ മുഖ്യ പരീക്ഷയുടെ സിലബസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോസ്റ്റാണ്. അതിനുവേണ്ടി കൃത്യമായി നിങ്ങൾ തയ്യാറെടുക്കുക. Okay, thank you.